ചേർത്തലയ്ക്കടുത്ത തൈക്കാട്ടുശ്ശേരിയിൽ യുവതിയെ നടുറോഡിൽ ആക്രമിച്ച സംഭവത്തിലെ പ്രതികൾ പിടിയിലായി. യുവതിയുടെ അയൽവാസിയായ ഷൈജു, സഹോദരൻ ശൈലേഷ് എന്നിവരെ കാഞ്ഞിരപ്പള്ളിയിലെ കണ്ടൽക്കാട്ടിൽ നിന്നാണ് പൂച്ചാക്കൽ പോലീസ് പിടികൂടിയത്. തൈക്കാട്ടുശ്ശേരി അഞ്ചുപുരയ്ക്കൽ നിലാവ് എന്ന പെൺകുട്ടിയെ ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അയൽവാസിയായ കൈതവളപ്പിൽ ഷൈജു 43, സഹോദരൻ ശൈലേഷ് 40 എന്നിവരാണ് തന്നെ മർദ്ദിച്ചതെന്ന് പെൺകുട്ടി പറഞ്ഞിരുന്നു. നിലാവിന്റെ അനുജന്മാരും ഷൈജുവും തമ്മിലുണ്ടായ തർക്കമാണ് സംഭവത്തിന് കാരണം. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു സംഭവം. നടുറോഡിൽ ഇരുവിഭാഗവും പരസ്പരം ആക്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നിലാവ് തുറവൂർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം വിവാദമായതോടെ ഷൈജുവും കലേഷും മാറി നിൽക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് ഇവരെ പിടികൂടിയത്. കാഞ്ഞിരപ്പള്ളിയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പൂച്ചാക്കൽ CI NR Jose, senior CPO Arunkumar, special branch ഉദ്യോഗസ്ഥരായ മനു, മണിക്കുട്ടൻ എന്നിവരടങ്ങിയ സംഘം കാഞ്ഞിരപ്പള്ളിയിലെ ആളൊഴിഞ്ഞ ചതുപ്പ് പ്രദേശത്തെ കണ്ടൽക്കാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിൻമീഡിയ, ചേർത്തല.